അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അൽ ഉസ്രത്തുൽ ഇമാറാത്തിയ എന്ന ശീർഷകത്തിൽ യു എ ഇയുടെ കുടുംബ സങ്കല്പങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുതുബ. അല്ലാഹു തആല പറയുന്നു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജം വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ. അല്ലാഹു നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു. ആ ഇണകളിൽ നിന്ന് അവൻ നിങ്ങൾക്ക് സന്താനങ്ങളെയും സന്താനങ്ങളുടെ സന്താനങ്ങളെയും നൽകിയിരിക്കുന്നു. ഇതാണ് ഒരു കുടുംബം. കുടുംബത്തിലൂടെയാണ് മനുഷ്യന്റെ നിലനിൽപ്പ്. ആ കുടുംബം എന്ന് പറയുന്നത് ഒരു പാഠശാലയാണ്. അവിടെ നിന്ന് നാം പലതും പഠിക്കാനും പകർത്താനും ഉണ്ട്. ഒരു സമൂഹം രൂപപ്പെട്ടു വരുന്നത് കുടുംബത്തിലൂടെയാണ്. കുടുംബത്തിൻ്റെ ആദ്യ കാൽവെപ്പ് വൈവാഹിക ജീവിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ പ്രകൃതമായി നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്മാരുടെയും റസൂലുകളുടെയുമൊക്കെ ചര്യയും ആണത്. വൈവാഹിക ജീവിതം മനുഷ്യന് സംരക്ഷണമാണ്, കാവലാണ്. അവൻ തെറ്റുകളിൽ വീഴുന്നതിന് തൊട്ട് അതവന് സംരക്ഷണം നൽകുന്നതാണ്. ചില യുവതി യുവാക്കൾ വിവാഹ ജീവിതത്തിൽ നിന്നും പിന്തിരിഞ്ഞു കളയുന്നുണ്ട്. അവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളിയാളം ശ്രദ്ധിച്ചിട്ടില്ലേ? യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. ഓ യുവസമൂഹമേ, നിങ്ങൾക്കു വിവാഹം കഴിക്കാനുള്ള സാഹചര്യം ഒത്തുകൂടിയാൽ അവർ വിവാഹിതരാവട്ടെ. അള്ളാഹുവിൽ നമുക്ക് ദൃഢവിശ്വാസം ഉണ്ടാവണം. ചിലർ വിവാഹ ജീവിതം അത് കുടുംബഭാരം നമ്മുടെ ചുമലിൽ ഏറ്റുകയാണ്. ജീവിതത്തിൽ പ്രയാസങ്ങളെ നാം സ്വയം വരിക്കുകയാണ്, ചിലവുകൾ വർദ്ധിപ്പിക്കുകയാണ് എന്ന നിലക്ക് മാറി നിൽക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഉറപ്പു തന്നിട്ടുണ്ട്. ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹുമുല്ലാഹു മിൻ ഫദ്ലി വല്ലാഹു വാസിഉൻ അലീം. നിങ്ങൾ വിവാഹം കഴിക്കുന്നു, നിങ്ങൾ ദരിദ്രരാണെങ്കിൽ അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങളെ ഐശ്വര്യവാന്മാരാക്കും. അള്ളാഹു വിശാലതയുള്ളവനും എല്ലാം അറിയുന്നവനുമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളിക്ക് നാം ഉത്തരം നൽകണം. അള്ളാഹുവിൻ്റെ കരാറിൽ നാം ഉറപ്പുള്ളവരാകുകയും വേണം. നമുക്ക് സമാധാനവും സന്തോഷവും ലഭിക്കാൻ നാം വൈവാഹിക ജീവിതം നയിക്കണം. നമുക്ക് സന്താനങ്ങൾ ഉണ്ടാവണം.
നമ്മുടെ പേരു ലോകത്ത് നിലനിർത്താൻ, നമുക്ക് കണ്ണിന് കുളിർമയാകാൻ, നാം പ്രായമാകുമ്പോൾ നമുക്ക് കൈത്താങ്ങാകാൻ, റബ്ബിൻ്റെ അടുക്കൽ നാം പരലോകത്ത് രക്ഷപ്പെടുന്നവരാകാൻ അല്ലാഹു തആല പറഞ്ഞത് നാം കേൾക്കുന്നില്ലേ? വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയത്തഹും. വിശ്വസിച്ച വിഭാഗം അവരുടെ സന്താനങ്ങൾ ആ വിശ്വാസത്തിൽ അവരെ പിന്തുടർന്നു, അവരെ അവരോട് നാം അവരുടെ സന്താനങ്ങളെയും ചേർത്ത് കൊടുക്കും. കുടുംബം അത് നമ്മുടെ ദീൻ പ്രോത്സാഹിപ്പിച്ചതാണ്. നമ്മുടെ രാജ്യം കുടുംബ ബന്ധത്തിന് ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. നല്ല മതബോധം ഉള്ള, അതോടൊപ്പം തന്നെ സൽസ്വഭാവം ഉള്ള നല്ല കുടുംബങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദാ ജാഅക്കും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു. നിങ്ങൾക്ക് ദീൻ കൊണ്ടും സ്വഭാവം കൊണ്ടും തൃപ്തിപ്പെടുന്നവരെ നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങൾ അവരെ വിവാഹം കഴിക്കുവീൻ എന്ന്. ആ കുടുംബം എന്ന് പറയുന്നത് നമുക്ക് സമ്പത്ത് കൊണ്ടോ മറ്റു സൗകര്യങ്ങളെ കൊണ്ടോ നേടിയെടുക്കാൻ കഴിയുന്നതല്ല. അത് ഭൗതിക സൗകര്യങ്ങൾ നമുക്ക് മേൽ കുന്നുകൂടുന്നത് കൊണ്ടിട്ട് സന്തോഷമുള്ള കുടുംബജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുകയില്ല. നാം പരസ്പരം സ്നേഹിച്ചും പരസ്പരം സഹകരിച്ചും ലളിത ജീവിതം നയിക്കാൻ ശീലിക്കുകയും ആ രൂപത്തിൽ നല്ല കുടുംബം നാം കെട്ടിപ്പടുക്കുകയും ചെയ്യണം. നമുക്ക് ബറക്കത്തുള്ള കുടുംബം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മിൻ യുംനിൽ മർഅത്തി തസ്ഹീലു അംരിഹ വ ഖില്ലത്തു സദാഖിഹ. ഒരു സ്ത്രീ അവൾ നല്ലവളാകുക എന്നതിൽപ്പെട്ടതാണ്, ഭാഗ്യവതിയാകുക എന്നതിൽപ്പെട്ടതാണ് അവളുടെ കാര്യങ്ങളൊക്കെ അവൾ ലളിതമാക്കുക, അവളുടെ സദാഖ് മെഹർ അത് കുറഞ്ഞതാക്കുക എന്നത്. നമ്മുടെ രാജ്യവും മതവും ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും അതാണ്. ആ കുടുംബം വളരെ ആരോഗ്യമുള്ളതാവണം. അതിനു വേണ്ടുന്ന ശ്രദ്ധകളൊക്കെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് അൻസാരി സ്ത്രീയെ വിവാഹാന്വേഷണം നടത്തിയത് പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുകയുണ്ടായി, ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, നീ വിവാഹം കഴിക്കുന്നതിൻ്റെ മുമ്പ് അവളെ പോയി കാണണം. ഫഇന്ന ഫീ അഅ്യുനിൽ അൻസാരി ശൈഅ, അൻസാരിക്കാരിയായ സ്ത്രീകളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേകതയുണ്ട്, അത് നീ കണ്ട് നീ ബോധ്യപ്പെടണം എന്ന് അവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യുവാക്കൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ആവശ്യമായ വൈദ്യ പരിശോധനകളൊക്കെ നടത്തണം. അത് നല്ല സന്താനങ്ങൾ നമുക്ക് ജനി ജനിക്കാൻ കാരണമാകും. വിദഗ്ധരായ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ നമ്മളതിൽ തേടണം. വിശിഷ്യ നാം അടുത്ത കുടുംബങ്ങളിൽ നിന്നാണ് ബന്ധം സ്ഥാപിക്കുന്നത് എങ്കിൽ അത്തരം അശ്രദ്ധകൾ പിറവിയെടുക്കുന്ന മക്കൾ മക്കളിൽ ഓട്ടിസം, അംഗവൈകല്യ മക്കൾക്കൊക്കെ കാരണമാകുമെന്ന് പുതിയ പഠനങ്ങൾ തെളിയിക്കുമ്പോൾ നാം അതിൽ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പാരമ്പര്യമായ ഉള്ള രോഗങ്ങളും അതുപോലെ തന്നെ മറ്റു സന്താന സൗഭാഗ്യമില്ലായ്മയുമൊക്കെ അത് കാരണമായി വരുമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ അതുപോലെ തന്നെ അധ്യാപകന്മാരുമൊക്കെ അതിൽ ബോധവാന്മാരാകണം. യു എ ഇ അതിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. നാം അതിൽ ഒരിക്കലും അമാന്തം കാണിക്കാൻ പാടില്ല. കവി പറഞ്ഞല്ലോ, മത്തായ ബുലുഗുൽ ബുന്യാനു യൗമൻ തമാമഹു ഇദാ കുൻത തബ്നീഹി വഗൈറുക യഹ്ദിമു. എപ്പോഴാണ് ഒരു കെട്ടിടത്തിൻ്റെ നിർമ്മിതി പൂർത്തിയാകുക? നീ അതിനെ നിർമ്മിക്കുമ്പോൾ മറ്റൊരാൾ അതിനെ പൊളിച്ചു കളയുന്നു എങ്കിൽ. നാം ഇത് ചർച്ച ചെയ്യുന്നത് ലോകം ടോളറൻസ് ഡേ ഡേ ആഘോഷിക്കുന്ന സമയത്തു കൂടിയാണ്. സഹിഷ്ണുതയുടെ ദിവസം. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനും സഹകരണത്തോടുകൂടെ മുന്നോട്ടു പോകാനും ആഹ്വാനം ചെയ്യുന്ന സമയത്ത് കുടുംബജീവിതത്തിൽ തസാമുഹിന്, ടോളറൻസിന് ഏറെ പ്രാധാന്യം ഉണ്ട്. പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക, സഹകരിക്കുക എന്നത് കുടുംബജീവിതത്തിൻ്റെ ആണിക്കല്ലാണ്. അതിലെ കുടുംബം സന്തോഷം ഉള്ളവരാകുകയുള്ളൂ. നാം നമ്മുടെ ഇണകൾക്കിടയിൽ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നൊക്കെ ഇഷ്ടപ്പെടാത്തത് കാണുമ്പോൾ നാം അത് കലഹിക്കാൻ നിൽക്കാതെ മാപ്പ് കൊടുക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമാകും. അല്ല, നാം അതിൽ പിടിച്ചു കയറി ഗൃഹാന്തരീക്ഷം മോശമാക്കുമ്പോൾ നമ്മുടെ സമാധാനം മാത്രമല്ല നഷ്ടപ്പെടുക, നമ്മുടെ സന്താനങ്ങൾ കൂടെ അത് കണ്ടാണ് വളരുകയും വലുതാകുകയും ഒക്കെ ചെയ്യുക. അതുകൊണ്ട് സ്നേഹത്തോടുകൂടെ പരസ്പരം പെരുമാറുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ഇദാ അറാദ ബി അഹ്ലി ബൈത്തിൻ ഖൈറ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്. നിശ്ചയം അല്ലാഹു തആല ഒരു കുടുംബത്തിൽ നന്മ ഉദ്ദേശിച്ചാൽ അവരിൽ അള്ളാഹു സ്നേഹത്തെ, കാരുണ്യത്തെ, വിട്ടുവീഴ്ചയെ അവർക്കിട്ടുകൊടുക്കും. അവർ സ്നേഹമസൃണമായി പരസ്പരം പെരുമാറുന്നവരാകും. നമ്മുടെ സ്വഭാവം അങ്ങനെയാകണം, പെരുമാറ്റം അങ്ങനെയാകണം. നാം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകണം. നമ്മുടെ മക്കളെയും നാം അത് പഠിപ്പിക്കണം, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാൻ. അതുകൊണ്ടിട്ടേ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന്. അല്ലാത്ത നിസ്സാര കാര്യ കാരണങ്ങൾക്ക് വേണ്ടി കലഹിക്കുകയും ശണ്ട കൂടുകയും ചെയ്യുന്ന, പ്രത്യേകിച്ച് കുടുംബനാഥൻ മരണപ്പെടുമ്പോൾ അനന്തര സ്വത്തിനു വേണ്ടി വഴക്കടിക്കുകയും കോടതി വരാന്തകളിലൂടെ കയറിയിറങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒരിക്കലും നമുക്ക് ഉണ്ടായിക്കൂടാ. രക്തബന്ധങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സഹോദരന്മാർ, ജ്യേഷ്ഠാനുജന്മാരുള്ള ആ അടുപ്പം അത് നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ കഴിയാത്തതാണ്. സമ്പത്ത് വരും പോകും, പക്ഷേ രക്തബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ സഹോദരന്മാർ നമുക്ക് ഏറെ പിൻബലം നൽകുന്നതാണ് എന്ന ബോധം നമുക്ക് ഉണ്ടാകണം. മഹാനായ നബിയുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം അവർക്ക് ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു താല സഹായിയായി നിശ്ചയിച്ചു കൊടുത്തതിനെപ്പറ്റി ഖുർആൻ പറഞ്ഞത് സനശുദ്ദു അളുദക ബി അഖീഖ്, നിന്റെ സഹോദരനെ കൊണ്ട് നിന്നെ നാം ശക്തിപ്പെടുത്തുന്നു എന്നാണ്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾക്ക് നാം വില കൽപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് സഹകരണത്തോടുകൂടെ മുന്നോട്ടു പോകാനുള്ള സന്മനസ് തരട്ടെ, സന്തോഷമുള്ള കുടുംബജീവിതം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.